Hello positive souls, welcome to spiritual healing tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ജീവിത വിജയത്തിലേക്കുള്ള കുറുക്കുവഴി, ഇതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ആയി ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങളുടെ ജീവിത വിജയത്തിലേക്കുള്ള കുറുക്കുവഴി. ആദ്യം തന്നെ Queen of Pentacles, Moon card, Three of Pentacles, Page of Cups, Seven of Cups, Star card. ആദ്യം തന്നെ Queen of Pentacles energy connections ആണ്. നിങ്ങളുടെ ജീവിതം ആദ്യം തന്നെ ജീവിതത്തിൻ്റെ മിഥ്യയും സത്യവും തിരിച്ചറിയാനുള്ള ഒരു കഴിവ് നിങ്ങളിലേക്ക് എത്തുന്നത് ആ ഒരു സാഹചര്യം എന്ന് പറയും. പലപ്പോഴായിട്ട് നമ്മൾ നമ്മുടെ ഡ്രീം, ചേസ് your dreams, അല്ലെങ്കിൽ നിങ്ങളെ ഡ്രീംസിന് പുറകെ പോകാന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഇത് വെറും ബാലിശമായിട്ടുള്ള ഒരു ദിവാസ്വപ്നമായിട്ട് മാറാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയം നിങ്ങളുടെ ജീവിത വിജയത്തിലേക്ക് നിങ്ങൾ എത്തണമെങ്കിൽ ആ ഒരു അതിൻ്റെ ഒരു കുറുക്കുവഴി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ മുമ്പിലുള്ള അവസരങ്ങൾ പ്രാക്ടിക്കലായിട്ട് അതിനെ നോക്കി കണ്ടുകൊണ്ട് ചിന്തിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അതിൻ്റെ പ്രാക്ടിക്കൽ സൈഡ് നോക്കി മുന്നോട്ടേക്ക് പോകുന്നത് നിങ്ങൾക്ക് ആ ഒരു ജീവിത വിജയത്തിലേക്കുള്ള പെട്ടെന്ന് മുന്നോട്ടേക്ക് പോകാനുള്ള സാധ്യത തെളിയിക്കുന്ന ഒരു കാര്യമാണ്. ചില കാര്യങ്ങളുടെ അഴിച്ചുപണികൾ അനിവാര്യമായിട്ട് വരുന്നു എന്നുള്ളത് കൂടി സൂചിപ്പിക്കുന്നുണ്ട്. ചില കാര്യങ്ങൾ ഇനി മുന്നോട്ടേക്ക് പോകാത്തത് വീണ്ടും അതിൽ തന്നെ കടിച്ചു തൂങ്ങിക്കിടക്കുന്നതിൽ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. മറിച്ച് അത് പൊളിച്ചു പണിയുക അല്ലെങ്കിൽ അത് മിനുക്കി എടുക്കുക എന്നുള്ളത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണ്. ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങളെ തേടി വരുന്ന ഒരു സമയം കൂടിയിട്ട് ഇത് സൂചിപ്പിക്കുന്നു. വരുന്ന അവസരങ്ങൾ ഒഴിവാക്കാതിരിക്കുക അല്ലെങ്കിൽ പാഴാക്കി കളയാതിരിക്കുക, അത് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോവുക. ഒരിടത്ത് നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു എനർജി ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഹാങ്ഡ് മാൻ എനർജി സിറ്റുവേഷൻ ആവാം. പക്ഷേ അത് സ്റ്റക്കായി നിൽക്കാതെ നിങ്ങൾ ലൈഫിൽ മുന്നോട്ടേക്ക് പുതിയൊരു കാഴ്ചപ്പാടിലൂടെ ജീവിതത്തെ നോക്കി കാണുക എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്നു എന്നുള്ളത് കൂടിയിട്ടാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ജീവിതത്തിൻ്റെ ഒരു കുറുക്കുവഴി എന്ന് നമ്മൾ പറയുമ്പോൾ അതിൻ്റെ പ്രാക്ടിക്കൽ സൈഡും അതിൻ്റെ മറ്റ് വശങ്ങളും കൂടി ചിന്തിച്ചിട്ട് മുന്നോട്ടേക്ക് പോവാം. അതായത് ഇപ്പോൾ ജീവിത വിജയം നേടാനുള്ള കുറുക്കുവഴികളുണ്ട് എന്ന് വെച്ചിട്ട് അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭമോ, അതായത് ധനലാഭം മാത്രം മുന്നിൽ കണ്ടുകൊണ്ടാവരുത് വിജയം എന്നുള്ളത് കൂടി ശ്രദ്ധിക്കുക. കാരണം പല ആളുകളെ സംബന്ധിച്ചിടത്തോളം ജീവിത വിജയം എന്ന് പറയുന്നത് സാമ്പത്തിക നേട്ടം മാത്രമാണ്. സാമ്പത്തിക നേട്ടം ഉണ്ടായത് കൊണ്ട് മാത്രം ജീവിത വിജയമായി എന്ന് കരുതാനാവില്ല. അതൊരു നേട്ടം തന്നെയാണ് തീർച്ചയായിട്ടും. പക്ഷേ ആ ഒരു ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ട് പോകുമ്പോൾ ഇപ്പോൾ ഗാംബ്ലിങ്, അതായത് പലതരത്തിലുള്ള ഓൺലൈൻ ഗെയിംസ് ആയിരിക്കാം, ആ ഒരു രീതിയിൽ ഭയങ്കരമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അതൊരു കുറുക്ക് വഴിയല്ല, മറിച്ച് അതൊരു നെഗറ്റീവ് എഫക്റ്റാണ്. നിങ്ങളതിൽ അഡിക്റ്റഡായി പോകുന്നൊരു സാഹചര്യമൊക്കെ ആവാം. അപ്പോൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചിട്ട് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളൊരു കാര്യം. കാരണം ഇവിടെ മൂൺ കാർഡാണ് നെക്സ്റ്റ് വന്നിരിക്കുന്നത്. ഒരു വ്യക്തത നിങ്ങൾക്ക് പല കാര്യങ്ങളിലും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ ആ ഒരു വ്യക്തത ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കലി മുന്നോട്ടേക്ക് നീങ്ങും എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തത ലൈഫിൽ ഉണ്ടാവേണ്ടുന്ന ഒരു സമയം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അനിവാര്യതയാണ് ഇവിടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നത്. ആ ഒരു കുറുക്കുവഴിയിലേക്ക് എത്താനുള്ളൊരു സാഹചര്യം എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ആ ഒരു സ്വപ്നം അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നേടാനായിട്ട് മുന്നോട്ടേക്ക് ഒരു വ്യക്തമായിട്ടുള്ള ധാരണ നിങ്ങൾക്കുണ്ടാവണം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് ശരിക്കും നിങ്ങളുടെ ആഗ്രഹം തന്നെയാണോ, നിങ്ങളുടെ ഇഷ്ടം അതാണോ, അതോ മറ്റുള്ളവരുടെ നോക്കിക്കാണും. പലപ്പോഴായിട്ടും ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിനെ കുറിച്ചിട്ടൊരു വ്യക്തത ഇല്ലാതിരിക്കുമ്പോൾ അവരെപ്പോഴും ചിന്തിക്കുന്നത് അവരാഗ്രഹിക്കുന്ന കാര്യമെന്ന് വെച്ചാൽ മറ്റൊരാൾ ജീവിതത്തിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരാൾ അവരുടെ ജീവിതത്തിൽ അവരെന്തൊക്കെയാണ് ചെയ്തത്, ഏത് മേഖലയിൽ ജോലി ചെയ്യുന്നു, ഏത് തരത്തിൽ വിദ്യാഭ്യാസം നേടുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് അതേപടി പല ആളുകളും മറ്റുള്ളവരെ കോപ്പി അടിക്കാനാണ് ശ്രമിക്കുക. അതായത് മറ്റുള്ളവർ എങ്ങനെയാണ് ചെയ്യുന്നത് അതേപടി അത് സ്വന്തം ജീവിതത്തിലേക്ക് പകർത്തുമ്പോൾ അവരുടെ ജീവിതം എന്തായിരുന്നു, അവരുടെ കഴിവുകൾ എന്തായിരുന്നു, അവരുടെ സാഹചര്യങ്ങൾ എന്തായിരുന്നു, ഇതൊന്നും മനസ്സിലാക്കാതെ അവരുടെ വിജയം ഏത് മേഖലയിലായിരുന്നു അത് മാത്രം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പകർത്തുമ്പോൾ പറ്റുന്ന ഒരു അബദ്ധം എന്ന് പറയുന്നത് നിങ്ങളാരാണ്, നിങ്ങളെന്താണെന്ന് സ്വയം അറിയാതെയാണ് മറ്റുള്ളവരുടെ ജീവിതം നിങ്ങൾ നിങ്ങളിലേക്ക് പകർത്തുന്നത്. അപ്പോൾ അത് ചെയ്യാതിരിക്കുക. ജീവിതത്തിലേക്ക് വിജയത്തിലേക്കുള്ള ഒരു കുറുക്ക് വഴി എന്ന് പറഞ്ഞാൽ നിങ്ങളെന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക. മനസ്സിലാക്കി കഴിഞ്ഞിട്ട് നിങ്ങളുടെ കഴിവുകളും നിങ്ങളെന്താണ് റിയലായിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം പലരുടെയും ജീവിതം ബയാസ്ഡാണ്. ഇവിടുത്തെ ഒരു എനർജി 3 ഓഫ് പെൻറ്റക്കിൾസ് എനർജിയാണ്. ഒരു ടീം അല്ലെങ്കിൽ ചുറ്റുപാടുമുള്ള ആളുകൾ, സൊസൈറ്റിയിലുള്ള ആളുകൾ, അല്ലെങ്കിൽ നിങ്ങൾക്കറിയുന്നവർ, നിങ്ങളുടെ കൂട്ടുകാരായിരിക്കും മറ്റുള്ളവർ, ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരിതാണ് ചെയ്തത്, അപ്പോൾ നമുക്ക് അതിലേക്ക് പോകാമെന്ന് പറയുന്ന അങ്ങനെയുള്ള ബന്ധങ്ങൾ ജീവിതത്തിൽ നിങ്ങൾക്ക് ചിലപ്പോൾ നല്ലതിനേക്കാൾ ചീത്തയായിരിക്കും ചെയ്യുന്നത്. കാരണം നിങ്ങൾ അവരെന്താണോ ചെയ്യുന്നത് അവരുടെ പുറകെ പോവുകയാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത് ചിലപ്പോൾ നിങ്ങളുടെ ചിന്തകളായിരിക്കില്ല. അങ്ങനെ നിങ്ങളുടെ ചിന്തകൾ എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ കുറച്ച് സമയമെടുത്ത് ഒറ്റയ്ക്കിരുന്ന് നിങ്ങൾ ചിന്തിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങളും ഡ്രീംസ് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകളിൽ നിന്ന് അകറ്റി മാറ്റി നിർത്തും, നിങ്ങളെ മറ്റുള്ളവർ മാറ്റി നിർത്തുന്നതായിട്ടോ അകറ്റുന്നതോ ഐസൊലേറ്റ് ചെയ്യുന്നതായിട്ടുള്ളൊരു ചിന്ത ചിലപ്പോൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാകും. ഈ ഒരു ചിന്ത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യം അവർ ചിലപ്പോൾ നിങ്ങളെ ശരിക്കും മാറ്റി നിർത്തുന്നതായിരിക്കാം. അങ്ങനെ ഒരു മാറ്റി നിർത്തൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളായിട്ട് ആ ഒരു ജീവിത വിജയത്തിലേക്ക് കടന്നു പോകാതിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റി നിർത്തേണ്ട ആളുകളെ നിങ്ങളായിട്ട് മാറ്റി നിർത്താതിരിക്കുമ്പോൾ ചിലപ്പോൾ അവർ ഇൻഡയറക്റ്റ്ലി ഓർ ഡയറക്റ്റ്ലി നിങ്ങളുടെ വിജയം തടസ്സപ്പെടുത്തുന്നവരായിരിക്കും, അറിഞ്ഞും അറിയാതെയും. അപ്പം അങ്ങനെയുള്ള ആളുകൾ പക്ഷെ നിങ്ങൾ കൂടെ കൊണ്ട് നടക്കുമ്പോൾ നിങ്ങൾ ആ വിജയത്തിലേക്ക് എത്താതെ വരുമ്പോൾ ആ ഒരു പ്രപഞ്ചശക്തി അവരെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറ്റും. പക്ഷെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരതൊരു നെഗറ്റീവായിട്ട് ഫീൽ ചെയ്ത് അതിൽ തന്നെ ആലോചിച്ചിരുന്ന അവരുടെ ജീവിതം നശിപ്പിക്കുക. പക്ഷേ ഇങ്ങനെ ഒരു സിറ്റുവേഷൻസ് ഉണ്ടാകുമ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ ജീവിത വിജയത്തിലേക്കാണെന്ന് മനസ്സിലാക്കി ആ ഒരു സാഹചര്യം മോട്ടിവേഷനായിട്ട് എടുക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ആ രീതിയിലേക്ക് എടുത്താൽ നിങ്ങളുടെ വിജയത്തിലേക്കുള്ള സാധ്യത കൂടുതലായിട്ട് കാണിക്കുന്നു എന്നുള്ളതാണ്. Page of cups energy connections ആണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പ്രണയത്തിന് ഒരു കുറുക്കുവഴി ഇല്ല. അത് പ്രണയം നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തിയോട് തുറന്ന് പറയുന്ന ഒരു സമയം എന്നുള്ള ഒരു പ്രപ്പോസൽ, ഒരു പ്രണയാഭ്യർത്ഥന, ആ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ക്രഷ്, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തിയോട് തുറന്ന് പറയുക. കാരണം ഇവിടുത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഈ ഒരു എനർജി നിങ്ങളെന്താണോ അല്ലെങ്കിൽ നിങ്ങളെന്താണോ നിങ്ങൾ ചിന്തിക്കുന്നത്, നിങ്ങളുടെ ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യുക. അല്ലാത്ത പക്ഷം ഇത് പറയാതിരുന്നത് കൊണ്ട് ഇപ്പോൾ ചില ആളുകൾക്ക് ഭയമാണ്, എസ് ആണോ നോ ആണോ എന്നറിയാത്തതിൻ്റെ ഭയം. പക്ഷേ എസ് ആയാലും നോ ആയാലും പറയാതിരിക്കുന്നതിനേക്കാൾ ഒരു വ്യക്തത കിട്ടുന്നത് എപ്പോഴും, ഒരു മൂൺ എനർജിയിൽ നിൽക്കാതെ ഒരു വ്യക്തത കിട്ടുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അപ്പോൾ എന്തായാലും ആ ഒരു അവരുടെ ഉത്തരം എന്തായാലും നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി ഉണ്ടാവും. ലൈഫ് അവിടെ സ്റ്റക്കല്ല എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. സെവൻ ഓഫ് കപ്സ് എനർജിയാണ്. ഈ ഒരു എഗെയിൻ ലൈഫ് മുന്നോട്ടേക്ക് പോകുക, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു സ്വപ്ന ലോകത്തേക്ക് അല്ലെങ്കിൽ മറ്റൊരു ലോകത്തിലേക്ക് പോകുന്ന ഒരു എനർജി ഫീൽ ചെയ്യിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു നിങ്ങൾ ആഗ്രഹിച്ച കാര്യത്തിലേക്ക് നിങ്ങൾ ചെന്നെത്തുന്നതും ഒക്കെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. സ്വപ്നത്തിലേക്ക്, അതായത് ഇന്നത് ഇന്നത് എന്നുള്ളത് മനസ്സിൽ ആഗ്രഹം വെച്ച് പുലർത്തുന്നതും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു. പക്ഷേ നിങ്ങൾ അത് ഒരു ദിവാസ്വപ്നമായിട്ട് മാത്രം ഒരു വളരെ ഒരു ഫാൻറ്റസി വേൾഡിലേക്ക് പോവാതിരിക്കുക. റിയലിസ്റ്റിക്കായിട്ട് അതിനെ ചിന്തിക്കുകയാണെങ്കിൽ ആ ഒരു ജീവിത വിജയത്തിലേക്കുള്ള ഒരു കുറുക്കുവഴി എന്ന് പറയുന്നത് നിങ്ങൾ റിയലിസ്റ്റിക്കായിട്ട് ചിന്തിക്കുക എന്നുള്ളതാണ്. അല്ലാതെ സ്വപ്നത്തിൽ വിഷ്വലൈസേഷൻസ് നമ്മൾ പറയാറുണ്ട് മാനിഫെസ്റ്റേഷൻ്റെ ടൈമിൽ. പക്ഷേ വിഷ്വലൈസേഷൻ മാത്രമല്ല, അതിന് വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് നിങ്ങൾ കൂടി എടുക്കുക. നമ്മൾ വിഷ്വലൈസ് ചെയ്യുന്നതിലേക്ക് എത്താനുള്ള സ്റ്റെപ്പ് എടുക്കുക. ബാക്കി ഉള്ള പ്രോസസ്സാണ് നമ്മൾ വിഷ്വലൈസേഷനിലൂടെ സാധിക്കുന്നത്. സ്റ്റാർ എനർജിയാണ്. അപ്പോൾ ദൈവാനുഗ്രഹം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു പ്രപഞ്ചശക്തി, അല്ലെങ്കിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ്റെ ടൈം ആണിപ്പോൾ ഉള്ളത്. അപ്പോൾ നിങ്ങൾ പല കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ടേക്ക് പോകണം. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ ബെറ്ററായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ചതിനേക്കാൾ 10 മടങ്ങ് ഇരട്ടിയായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്ന ആ ഒരു എനർജി കണക്ഷൻസാണ്. പിന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങളിപ്പോൾ ഇത് ചെയ്യേണ്ടതുണ്ടോ, ഇതിന് ഇത് നിങ്ങളുടെ ലൈഫിൽ അനിവാര്യമായിട്ടുള്ളതാണോ, അല്ലെങ്കിൽ ഇതിനത്രയ്ക്കൊരു മൂല്യം കൊടുക്കേണ്ടതുണ്ടോ എന്ന് ചിന്തിക്കുന്ന കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ മൂല്യമുള്ള കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. അതിന് വേണ്ടത്ര വാല്യൂ കൊടുത്ത് നിങ്ങൾ ജീവിതത്തിലേക്ക് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിച്ച റിസൾട്ട് പലപ്പോഴും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. വളരെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.